ഞങ്ങളുടെ പുതിയ വീഡിയോകൾ മിസ്സാവാതിരിക്കാൻ SUBSCRIBE ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ ക്ലിക്കായതായി ഉറപ്പുവരുത്തുക. നന്ദി. ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ യോഗത്തിൽ കൊല്ലം എം എൽ എയും നടനുമായ Mukesh കൈക്കൊണ്ട നിലപാടിനെതിരെ സി പി എമ്മിന്റെ പ്രതിഷേധം. സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പ്രശ്നം ജില്ലാ കമ്മിറ്റിയിൽ ഉന്നയിക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. സംഭവങ്ങളിൽ മുകേഷിൽ നിന്ന് വിശദീകരണം തേടാനും സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം കൊല്ലത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുകേഷിന്റെയും ഗണേഷ് കുമാറിന്റെയും ഇന്നസെന്റിന്റെയും കോലം കത്തിച്ചു. നഗരത്തിൽ പ്രകടനം നടത്തിയ കോൺഗ്രസ് പ്രവർത്തകർ മുകേഷും ഗണേഷും ജനപ്രതിനിധികളുടെ Anthassu കളഞ്ഞെന്ന് ആരോപിച്ചു. നടിയെ ആക്രമിച്ച കേസ് സർക്കാർ അട്ടിമറിക്കുകയാണെന്ന് D C C president Bindu Krishna ആരോപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നടിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കിടെ അഭിനേതാക്കളും എം എൽ എമാരുമായ മുകേഷും കെ ബി ഗണേഷ് കുമാറും പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ. കൂടാതെ സിനിമാ ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾക്കും ഗോസിപ്പുകൾക്കും റിലീസ് ചെയ്യുന്ന പുതിയ സിനിമകളുടെ പ്രേക്ഷകരുടെ ആദ്യ പ്രതികരണവും പുതിയ റിലീസ് സിനിമകളുടെ റിവ്യൂവിനും SUBSCRIBE ചെയ്യൂ Malayalam Creations.